ബേപ്പൂരിന്റെ സുൽത്താൻ, മലയാളത്തിന്റെയും ഓർമ്മകളിൽ വീണ്ടും ജ്വലിച്ച് ബഷീർ. ഈ അണ്ഡകടാഹത്തിലെ സകല ജീവികളും ഭൂമിയുടെ അവകാശികളാണെന്ന് നമ്മെ പഠിപ്പിച്ച വിശ്വസാഹിത്യകാരന്റെ ഓർമ്മദിനമാണിന്ന്. ലളിതസുന്ദരമായ ഭാഷയിലൂടെ ഒരു കാലഘട്ടത്തെയാകെ അടയാളപ്പെടുത്തിയ വൈക്കം മുഹമ്മദ് ബഷീർ പകരക്കാരനില്ലാത്ത ഒരൊറ്റ മരമായി മലയാള സാഹിത്യത്തിൽ ഇന്നും നിലനിൽക്കുമ്പോൾ നീണ്ട 30 വർഷത്തിനു ശേഷവും അദ്ദേഹത്തിന്റെ ഓർമ്മകളാണ് മലയാളത്തിന്റെ തണലും തണുപ്പും. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലായിരുന്നു ബഷീറിന്റെ ജനനം. സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. പ്രകൃതിയിലെ സകല ജീവജാലങ്ങളെയും ബഷീർ സ്നേഹിച്ചു. മൂർഖനും ആടും പൂച്ചയും മൂക്കനും ആനയുമെല്ലാം അദ്ദേഹത്തിന്റെ വാത്സല്യം അനുഭവിച്ചവരാണ്. അവരൊക്കെ തന്നെയായിരുന്നു ബഷീർ കഥകളിലെ നായകന്മാരും. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നും ബഷീർ അന്ന് കടലാസിലേക്ക് പകർത്തിയ ജീവിതങ്ങളൊക്കെ ഇന്ന് മലയാളത്തിന്റെ ക്ലാസിക്കുകളാണ്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടാർന്ന്, മതിലുകൾ, പ്രേമലേഖനം, അനർഘ നിമിഷം എന്നിവ സാഹിത്യപ്രേമികൾ ഇന്നും നെഞ്ചിലേറ്റുന്ന ബഷീറിയൻ ക്ലാസിക്കുകളാണ്. 1994 ജൂലൈ 5-ന് ഇഹലോകത്ത് നിന്നും വിടവാങ്ങിയ ബഷീർ എന്ന ആ മഹാപ്രതിഭയുടെ ഓർമ്മകൾ സാഹിത്യപ്രേമികൾക്ക് ഇന്നും മനസ്സിലൊരു കുളിർമയാണ്.